നമസ്കാരം. അവിടെയും ഇവിടെയും തൊടാതാണെങ്കിലും വളരെ ശ്രദ്ധേയമായ ഒരു വാർത്ത ഇന്നത്തെ മലയാള മനോരമ പത്രത്തിന്റെ ഓൺലൈൻ എഡിഷനിൽ ഞാൻ വായിക്കുകയുണ്ടായി. ആ വാർത്ത വളരെ കൗതുകമുണർത്തുന്ന ഒന്നായതുകൊണ്ട് അത് നമ്മുടെ മീഡിയ വണ്ണിലുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി. ആ വാർത്ത കണ്ടില്ല. ഇനി അല്പം കൂടി കഴിയുമ്പോൾ വരുമായിരിക്കും. മാധ്യമത്തിൽ പോയി പരിശോധിച്ചു, കണ്ടില്ല. അല്പം കൂടി വരുമ്പോൾ വരുമായിരിക്കും. പക്ഷെ മീഡിയ വണ്ണും മാധ്യമവും പരിശോധിച്ചപ്പോൾ ഒരു വാർത്ത കോമണായി കണ്ടു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കോട്ടയം പള്ളിക്കത്തോട്ടിലൂടെ പോയപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുൻപിൽ ചാടി തടഞ്ഞു നിർത്തി നിവേദനം കൊടുക്കാൻ ശ്രമിച്ചൊരു വൃദ്ധനെ ബി ജെ പി പ്രവർത്തകർ തള്ളി മാറ്റി എന്ന് പറയുന്ന ഒരു വികാരനിർഭരമായ വാർത്തയാണ്. അത് വലിയ കഷ്ടമായി പോയി. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോയത്. കടത്തിണ്ണയിലേക്ക് അദ്ദേഹത്തെ തള്ളി മാറ്റി എന്നൊക്കെയാണ് വാർത്ത. നിവേദനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പാവപ്പെട്ട വൃദ്ധൻ അവിടെ എത്തിയത്. സുരേഷ് ഗോപിയുടെ വാഹനം നിർത്താതെ പോകുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വേദന തോന്നി. വാഹനത്തിന് മുൻപിൽ ചാടി വാഹനം തടയാൻ ശ്രമിച്ചു. ഉടൻ തന്നെ പോലീസും ബി ജെ പി പ്രവർത്തകരും അദ്ദേഹത്തെ തള്ളി മാറ്റി എന്ന് പറഞ്ഞ് വലിയ ഒരു വാർത്ത അവരൊക്കെ എഴുതിയിരിക്കുന്നു. സുരേഷ് ഗോപി എന്തോ കുഴപ്പം ചെയ്തു, സുരേഷ് ഗോപി അഹങ്കാരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മറ്റൊരു വാർത്ത. ഈ വാർത്ത കാണുമ്പോൾ തന്നെ അറിയാം സുരേഷ് ഗോപിയെ ഇവരെത്രമാത്രം ഭയക്കുന്നുവെന്ന്. സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കണമെങ്കിൽ അദ്ദേഹം കലുങ്ക് സംവാദം നടത്തുന്നിടത്ത് കൊണ്ടുപോയി കൊടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വിളിച്ച് മറ്റെവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാം. ഇവിടെ വഴിയിൽ വണ്ടി തടഞ്ഞു നിർത്തി സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കണം എന്ന് വാശി കാണിക്കണമെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന ഉണ്ടാവണം. എന്താണെങ്കിലും അത്തരമൊരു സാഹചര്യത്തിൽ police സുരക്ഷ ജനങ്ങൾ പാർട്ടി പ്രവർത്തകർ കൈകാര്യം ചെയ്യുന്നത് അതാണ് ഇവിടെ ആ വൃദ്ധനോടും ചെയ്തത്. അവർ അദ്ദേഹത്തെ ഉപദ്രവിച്ചതായി ഈ വാർത്തകളിൽ ഒന്നുമില്ല, തല്ലിയതായി വാർത്തകളിലില്ല, അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്നതാണ്. എന്നിട്ടും ഇതെങ്ങനെയാണ് വിവാദമാവുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്ന വാഹനത്തിന്റെ പരിസരത്ത് നിങ്ങളുടെ വാഹനമുണ്ടെങ്കിൽ police അടിച്ചോടിക്കും, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുമ്പിൽ തടഞ്ഞു നിർത്താൻ പോയിട്ട് വാഹനത്തിന്റെ സൈഡിൽ കരിങ്കൊടി കാണിക്കാൻ നിന്നാൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്ന് വലിയ ലാത്തി കൊണ്ട് നിങ്ങൾ ചന്തിക്കടിച്ചു പൊടിക്കും. കെ എസ് യുക്കാർ പലരുടെയും കണ്ണു പൊട്ടി അവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ. ആർക്കും ഒരു വിവാദവുമില്ല, അത് രക്ഷാപ്രവർത്തനമാണ്. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനത്തിന് മുൻപിൽ ഒരാൾ ചാടിയപ്പോൾ അയാളെ ഉപദ്രവിക്കാതെ മാറ്റി നിർത്തിയത് ഇവർക്കൊക്കെ വലിയ വാർത്തയാവുന്നു, കണ്ണീരാവുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമ പ്രവർത്തന രീതി. പറഞ്ഞിട്ട് കാര്യമില്ല. ആ വാർത്ത അവർക്ക് പ്രാധാന്യത്തോടെ കൊടുക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ച ഈ വാർത്ത വേണ്ടത്ര പ്രാധാന്യത്തോടെ കണ്ടില്ല. ഞാൻ ആ വാർത്ത ആദ്യം വായിക്കാം. കാലിക്കടത്ത് പരിശോധനയ്ക്കിടെ വാഹനം നിർത്തിയില്ല, മലയാളിയെ വെടിവെച്ച് വീഴ്ത്തി Karnataka police. ഇതാണ് വാർത്ത. Karnataka യിൽ പുത്തൂരിന് സമീപം ഈശ്വരമംഗലത്ത് അനധികൃതമായി കന്നുകാലികളെ കടത്തിയ മലയാളിയെ വെടിവെച്ച് വീഴ്ത്തി Karnataka police. കാസർഗോഡ് സ്വദേശി Abdullah നാൽപ്പത് വയസ്സിനെയാണ് വെടിവെച്ചതെന്നും ഇയാളുടെ കാലിനാണ് വെടിയേറ്റതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
മിനി ട്രക്കിൽ കന്നുകാലികളുമായി വന്ന അബ്ദുള്ളയോട് വാഹനം നിർത്താൻ police ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ ഓടിച്ചു പോവുകയായിരുന്നു. പത്ത് കിലോമീറ്ററോളം പിന്തുടർന്ന പോലീസിന്റെ വാഹനത്തിൽ മിനി ട്രക്ക് ഇടിക്കുകയും ചെയ്തു. തുടർന്ന് police രണ്ട് റൗണ്ട് വെടിവെച്ചു. ഇതിനിടയിലാണ് അബ്ദുള്ളയുടെ കാലിന് വെടിയേറ്റത്. അബ്ദുള്ളയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു പ്രതി സംഭവസ്ഥലത്തു നിന്നും കടന്നിട്ടുണ്ട്. പരിക്കേറ്റ അബ്ദുള്ളയെ മാംഗ്ലൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ബെല്ലാരെ police സ്റ്റേഷനിൽ ഗോവധ നിയമപ്രകാരം അബ്ദുള്ളയ്ക്കെതിരെ മുമ്പ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് police അറിയിച്ചു. ഇതാണ് വാർത്ത. ഈ വാർത്ത ഞാൻ എന്തുകൊണ്ട് മീഡിയ വണിലും മാധ്യമത്തിലും റിപ്പോർട്ടറിലും ദേശാഭിമാനിയിലും ഒക്കെ അന്വേഷിച്ചു എന്ന് ചോദിച്ചാൽ അവരെങ്ങനെയാണ് ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നറിയാനാണ്. കാരണം Karnataka യിൽ ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. Karnataka യിൽ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പി ആയിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഇന്നും ഈ ആഴ്ചയിലും കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ച ഈ വിഷയമാകുമായിരുന്നു. പശുക്കടത്തെന്ന വ്യാജേനെ ഒരു മുസ്ലിം യുവാവിനെ, അത് മലയാളിയായ യുവാവിനെ സംഘി police വെടിവെച്ച് വീഴ്ത്തി ഫാസിസം, വംശഹത്യ എന്ന പേരിൽ നിലവിളിക്കുമായിരുന്നു. ആർക്കെങ്കിലും സംശയമുണ്ട് ഇക്കാര്യത്തിൽ? ഇടയ്ക്കിടെ ഹിജാബ് വിവാദം ഉണ്ടാകുന്നത് പോലെ കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നൊരു വിവാദമാണ് പശുക്കടത്തിന്റെ പേരിൽ മുസ്ലിം യുവാക്കളെ ആൾക്കൂട്ടം കൊന്നു, ജയ ശ്രീരാം വിളിച്ചു, അതാണ് നമ്മുടെ ജനാധിപത്യം ഇല്ലാതാകുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു, അങ്ങനെ നിരപരാധികളെ മനുഷ്യരെ കൊന്നു തള്ളുന്ന ഹീന ജന്മങ്ങളാണ് സംഘപരിവാർ എന്ന തരത്തിൽ വലിയ വാർത്ത എപ്പോഴും കേൾക്കും. പക്ഷെ എന്നാൽ ആ വിലാപം ഇപ്പോൾ ഉയരുന്നില്ല. വെടിയേറ്റത് അബ്ദുള്ളയായിട്ടും വിഷയം പശുവിനെ കൊണ്ടുവന്നതായിട്ടും ആരും ബഹളം വയ്ക്കുന്നില്ല. മീഡിയയുടെ മാധ്യമമൊക്കെ വാർത്ത കൊടുക്കുമായിരിക്കും, പക്ഷെ അവരാരും ബഹളം വയ്ക്കാനോ വിലാപത്തിനിറങ്ങാനോ ഇല്ല. ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അപ്പോൾ തന്നെ പോസ്റ്റർ ഒട്ടിച്ച് വിലാപം തുടങ്ങുന്ന എസ് ഡി പി ഐക്കാർ, മുൻ പോപ്പുലർ ഫ്രണ്ടുകാർ, അവരും നിശബ്ദത പാലിക്കുന്നു. കാരണം Karnataka യിൽ ആർ എസ് എസിനെ നിരോധിക്കാൻ പോകുന്നു, Karnataka യിൽ ആർ എസ് എസിനെ തടവിലാക്കുന്നു തുടങ്ങിയ വീരകൃത്യങ്ങൾ Karnataka സർക്കാരിന് വേണ്ടി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ Karnataka സർക്കാർ പശുക്കടത്തിന്റെ പേരിൽ ഒരു മലയാളിയായ ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ വെടിവെച്ച് വീഴ്ത്തിയത് വാർത്തയാക്കിയാൽ അവരുടെ സ്പിരിറ്റ് നഷ്ടപ്പെട്ടു പോകും. വാസ്തവത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് വാർത്തകളെ കൈകാര്യം ചെയ്യുന്നത് എന്നതിന് തെളിവാണിത്. മണിപ്പൂരിലെ കലാപ വിഷയമാണെങ്കിലും ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റാണെങ്കിലും ഒക്കെ നമ്മൾ വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുന്നതിന് കാരണം അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്നതാണ്. ഇതാണ് വാർത്തകളുടെ ഒരു മാനദണ്ഡം. ഒരു കാര്യം നമ്മളിൽ പലരും മറന്നു പോകുന്നുണ്ട്. മോദി ഭരണത്തിനെത്തിയിട്ട് പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇതിനു മുൻപ് കോൺഗ്രസ് ഭരണകാലത്തുണ്ടായിട്ടുണ്ട്. അത് ഭരിക്കുന്ന സർക്കാരിന്റെ കുഴപ്പമല്ല, നേരെ മറിച്ച് തീവ്ര ചിന്താഗതിയുള്ള ആൾക്കൂട്ടത്തിന്റെ കുഴപ്പമാണ്. ഗ്രഹാൻ സ്റ്റെയിൻ എന്ന മിഷനറിയെയും അയാളുടെ കുടുംബത്തെയും കത്തിച്ചു കൊന്നത് ബി ജെ പി ഭരിക്കുമ്പോഴായിരുന്നില്ല.
അതൊക്കെ ആൾക്കൂട്ടത്തെ മാത്രം കുറ്റം പറയുന്ന ഒറ്റപ്പെട്ട സംഭവമായി കാണുമ്പോൾ ഇപ്പോൾ ഇത്തരം എന്ത് സംഭവം ഉണ്ടായാലും അത് സർക്കാരുകളുടെ പിന്തുണയോടെ ഒത്താശയോടെ ചെയ്യുന്ന വംശഹത്യയായി മാറുന്നത് ഭരണം മാറിയതുകൊണ്ട് മാത്രമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? Karnataka യിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ, അന്ന് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി ഇന്ത്യയിലില്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ Karnataka യിൽ ഗോവധ നിരോധന നിയമമുണ്ട്. ഗോ സംരക്ഷണം എന്ന് പറയുന്നത് ഭരണഘടന പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് Karnataka സർക്കാർ അറുപത്തിനാലിൽ തന്നെ ഗോ സംരക്ഷണ നിയമം പാസാക്കി. അവിടെ പശുക്കളെയോ പശുക്കിടാങ്ങളെയോ കൊല്ലുന്നത് നിരോധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ Karnataka സർക്കാർ, ബി ജെ പി സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുന്നു. ആ നിയമം അനുസരിച്ച് കൂടുതൽ കർശനമാക്കി വലിയ പിഴ, നേരത്തെ ആറുമാസം തടവും ആയിരം രൂപ പിഴയുമായിരുന്നെങ്കിൽ ഇപ്പോൾ അമ്പതിനായിരം രൂപ പിഴയും മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവുമാക്കി ജാമ്യമില്ല കുറ്റമാക്കി. പശു കടത്തും കുറ്റകൃത്യമാക്കി മാറ്റി. അങ്ങനെ പൂർണ്ണമായും ഗോവധം തടയുന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ Karnataka സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നു. ഇരുപത്തൊന്നിൽ അത് നിയമമായി വരുന്നു. ആ നിയമമാണ് ഇപ്പോഴും നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരത്തിലെത്തിയ കോൺഗ്രസ് സർക്കാർ ആ നിയമം നിയമം ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കാളയെ കൊല്ലാമെങ്കിൽ, പോത്തിനെ കൊല്ലാമെങ്കിൽ പിന്നെ പശുവിനെ കൊന്നാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് അന്ന് Karnataka മന്ത്രി രംഗത്ത് വന്നിരുന്നു. പക്ഷെ അനങ്ങിയില്ല. ആ നിയമം മാറ്റിയിട്ടില്ല. ആ നിയമം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ നിയമത്തിന്റെ പേരിൽ അബ്ദുള്ളക്കെതിരെ നേരത്തെ കേസുണ്ട്. എന്നിട്ടും Abdullah ഈ കള്ളക്കടത്ത് തുടർന്നു. Karnataka യിൽ ഗോവധ നിരോധന നിയമമുള്ളതുകൊണ്ട് പശുക്കൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അവയുടെ കാലാവധി കഴിയുമ്പോൾ അവയെ കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ വന്നാൽ വിൽക്കാം. കേരളത്തിൽ എന്തിനും അനുമതിയുണ്ടല്ലോ. അങ്ങനെ കേരളത്തിൽ കൊണ്ടുവരുന്ന വലിയ മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിയമം ലംഘിച്ചാണ് അവർ ഇത് കൊണ്ടുവരുന്നത്. Abdullah അത്തരമൊരു പ്രവൃത്തിയുടെ കണ്ണിയാണ്. ഇത് നിയമപരമായി തെറ്റായതുകൊണ്ട് police, അതും കോൺഗ്രസിന്റെ police അവിടെ പരിശോധന നടത്തുന്നു. Abdullah ഇവരുടെ മുന്നിൽ വന്ന് പെടുന്നു. Abdullah വാഹനം നിർത്താതെ പോകുന്നു. Karnataka police പിന്നാലെ പോകുന്നു. പത്ത് കിലോമീറ്റർ ചേസ് ചെയ്തു. ആലോചിച്ച് നോക്കൂ, police വാഹനം പിന്നാലെ പാഞ്ഞു വന്നിട്ടും ഒരു ലോറി പത്ത് കിലോമീറ്റർ മുമ്പോട്ട് പോയെങ്കിൽ എത്ര വേഗത്തിലായിരിക്കും പോയത്? എന്നിട്ട് ഇവരാരും വെടിവെച്ചിടാൻ നോക്കിയില്ല. വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ എന്നിട്ട് ഈ വണ്ടി കൊണ്ട് police വണ്ടിയെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചപ്പോഴാണ് police വെടിവെക്കുന്നത്. ആ വെടിയേറ്റ് വാസ്തവത്തിൽ Abdullah കൊല്ലപ്പെടേണ്ടതാണ്. ഭാഗ്യവശാൽ അബ്ദുള്ളയുടെ കാലിന് മാത്രമാണ് വെടിയേറ്റത്. അതായത് ബി ജെ പി സർക്കാർ പാസാക്കിയ ഇപ്പോഴും നിലനിൽക്കുന്ന ഗോവധ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ Abdullah എന്ന കാസർഗോഡുകാരനെ Karnataka police, കോൺഗ്രസ് ഭരിക്കുന്ന Karnataka യിലെ police വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നു. അയാൾ ചെയ്തത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. അയാൾ എന്നിട്ട് അതിനെ തടിതപ്പാൻ വേണ്ടി പോലീസിനെ വിട്ട് ചോടി രക്ഷപ്പെടാൻ പോയി. police പിന്നാലെ പോയി വെടിവെച്ച് പിടിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ചെയ്യുന്നതും. ഇത് കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട് ഇത് ബഹളമാക്കുന്നില്ല. അപ്പോൾ അവിടെ ഭരിച്ചിരുന്ന ബി ജെ പി ആയിരുന്നെങ്കിൽ എന്തൊരു ബഹളമാകുമായിരുന്നു കേരളത്തിൽ.
ഇത് നമുക്ക് ആർക്കെങ്കിലും സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുമായിരുന്നോ? ഹിജാബിന്റെ പേരിൽ ഇപ്പോഴും ഉയർന്നു കേൾക്കുന്ന നിലവിളി പോലെ ഇതാ പശുക്കടത്തിന്റെ പേരിൽ നിരപരാധികളായ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുന്നു ബി ജെ പിയുടെ സംഘി police എന്ന പേരിലുള്ള വിലാപകാവ്യം എവിടെയും ഉണ്ടാവുമായിരുന്നു. നമ്മൾ ഛത്തീസ്ഗഡിൽ കേട്ടതാണ്, നമ്മൾ മണിപ്പൂരിൽ കേട്ടതാണ്, നമ്മൾ എല്ലായിടത്തും കേൾക്കുന്നതാണ്. ഇതാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെയും സോഷ്യൽ മീഡിയ നിലവിളിക്കുന്നതിന്റെയും വ്യത്യാസം.